എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട പത്ത് ചോദ്യങ്ങൾ പഠിച്ചാലോ? ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയതാര്? Neil Armstrong. ആദ്യമായി ചന്ദ്രനിലിറങ്ങിയ പേടകത്തിൻ്റെ പേര്? അപ്പോളോ പതിനൊന്ന്. അപ്പോളോ പതിനൊന്നിൽ എത്ര പേരുണ്ടായിരുന്നു? മൂന്ന് പേർ. Neil Armstrong, Edwin Aldrin, Michael Collins. ഇതിൽ കോളിൻസ് ആണ് പേടകത്തിനെ നിയന്ത്രിച്ചത്. ചന്ദ്രനെ കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേര് സെലനോളജി. ഭൂമിയുടെ ഒരേ ഒരു ഉപഗ്രഹം ചന്ദ്രൻ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം സൂര്യൻ. ഇന്ത്യയുടെ ചാന്ദ്ര ദൗത്യത്തിൻ്റെ പേര് ചാന്ദ്രയാൻ. ഇന്ത്യയുടെ ചൊവ്വ ദൗത്യത്തിൻ്റെ പേര് മംഗൾയാൻ. ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യത്തിൻ്റെ പേര് ഗഗൻയാൻ. ഇന്ത്യയുടെ സൗര ദൗത്യത്തിൻ്റെ പേര് ആദിത്യ. എല്ലാവർക്കും നന്ദി. അടുത്ത വീഡിയോയിലായി വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.